കണ്ടാൽ ആകെ കൺഫ്യൂഷനാകും, അത്രയ്ക്കും ഒറിജിനാലിറ്റിയുണ്ട് വീഡിയോയ്ക്ക്. മലയാളം ബിഗ് ബോസ് താരത്തിന്റെ മേക്ക് ഓവർ കണ്ട് കൈയടിച്ച് social media. Bigg Boss Malayalam season six കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞുവെങ്കിലും അതിലെ മത്സരാർത്ഥികളെ സംബന്ധിച്ച വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അക്കൂട്ടത്തിലൊരാളാണ് നോറ. തന്റെ ജീവിതത്തെപ്പറ്റിയും തകർന്ന ദാമ്പത്യത്തെപ്പറ്റിയും നോറ ഷോയിൽ തുറന്നു പറഞ്ഞതെല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഷോയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായി തന്നെ തുടരുന്ന നോറയുടെ ഒരു മേക്ക് ഓവർ വീഡിയോയും ഫോട്ടോകളുമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബോളിവുഡ് താരസുന്ദരി ആലിയ ഭട്ടിന്റെ മേക്ക് ഓവറാണ് നോറ ചെയ്തിരിക്കുന്നത്. ഗാംഗുബായ് കത്തിയാവാടി എന്ന സിനിമയിലെ ആലിയയുടെ ലുക്കാണിത്. ആലിയ എങ്ങനെയാണോ ആ കഥാപാത്രത്തിനായി വേഷവിധാനം മേക്കപ്പും ചെയ്തത്, അതുപോലെ തന്നെയാണ് നോറയും ചെയ്തിരിക്കുന്നത്. പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ ഇതിലേതാണ് ഒറിജിനൽ ആലിയ ഭട്ട് എന്നാണ് പലരും ചോദിക്കുന്നത്. അത്രത്തോളം സിമിലാരിറ്റി ഇരുവർക്കുമുണ്ട്. അതേസമയം നിലവിൽ ജെബി എന്ന് വിളിക്കുന്ന ആളുമായി പ്രണയത്തിലാണ് നോറ. ഇരുവരും പൊതുവേദികളിലും പ്രത്യക്ഷപ്പെടാറുണ്ട്. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒഫീഷ്യലായിട്ടില്ല, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി ഞങ്ങൾ ഒരുമിച്ചാണ്, അടുത്തു തന്നെ വിവാഹമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമെന്നാണ് നോറയുടെ മറുപടി. ബിഗ് ബോസ് സീസൺ സിക്സ് ഫിനാലയ്ക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നോറ ബിഗ് ബോസ് ഷോയിൽ നിന്നും എവിക്റ്റ് ആയത്. എന്നാൽ സീക്രട്ട് റൂമിലാക്കിയ നോറ വീണ്ടും ഒരാഴ്ച കൂടി ബിഗ് ബോസിൽ നിന്ന ശേഷം ആദ്യ എവിക്ഷനിൽ പുറത്താവുകയായിരുന്നു. ജിൻഡോ ആണ് സീസൺ സിക്സിലെ വിന്നറായത്. അർജുൻ ഫസ്റ്റ് റണ്ണറപ്പായപ്പോൾ ജാസ്മിൻ ജാഫർ രണ്ടാം റണ്ണറപ്പായി. അഭിഷേകും ഋഷിയുമായിരുന്നു യഥാക്രമം മൂന്നും നാലും റണ്ണറപ്പുകളായി മാറിയത്.